ഒരു നാടിൻ്റെ സാംസ്കാരികമായ ഉയർച്ചയും ഉന്നമനവും ആ നാട്ടിലെ വായനശാലകളും വായനക്കാരായ പ്രബുദ്ധരും അടയാളപ്പെടുത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്രിസ്മസ് ദിനം puthiyangadi എന്ന കടലോര ഗ്രാമത്തിന് അക്ഷരങ്ങളുടെ അറിവിൻ്റെ ലോകത്തേക്കുള്ള പുതിയ ഒരു കാൽവെപ്പ് കൂടിയാകുന്നു. കാൽ നൂറ്റാണ്ടായി നാടിൻ്റെ നന്മയ്ക്കായി പ്രവർത്തിച്ചു വരുന്ന C H Muhammad Koya charitable society ചരിത്രത്തിൻ്റെ നാൾ വഴികളിൽ അക്ഷരവെളിച്ചത്തിൻ്റെ നാഴികക്കല്ല് നാട്ടിയിരിക്കുന്നു. ആയിരത്തിലധികം വരുന്ന മഹത്തായ പുസ്തകങ്ങളുടെ ശേഖരമൊരുക്കിക്കൊണ്ട് ഒരു റഫറൻസ് ഗ്രന്ഥാലയം ജനങ്ങൾക്കായി തുറന്നുകൊടുത്തിരിക്കുന്നു. പിന്നോക്ക ജനതയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ മാർഗദീപമായിരുന്ന സി എച്ച് മുഹമ്മദ് കോയ എന്ന മഹത് വ്യക്തിയുടെ നാമധേയത്തിൽ Kerala Muslim Youth League president Syed Munavarali Shihab Thangal ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ഈ വായനശാല ഗ്രന്ഥാലയം മാടായി പഞ്ചായത്ത് പ്രസിഡന്റും സി എച്ച് ചാരിറ്റബിൾ സൊസൈറ്റി ചെയർമാനുമായ ശ്രീ സയ്യിദ് കായിക്കാരൻ്റെ ഇച്ഛാശക്തിയുടെയും നേതൃപാടവത്തിൻ്റെയും ഉദാഹരണങ്ങളിൽ ഒന്നു മാത്രമാണ്.
സാംസ്കാരിക രംഗത്ത് കാൽനൂറ്റാണ്ട് പൂർത്തിയാക്കുന്ന C H Muhammad Koya memorial charitable സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് ഇന്ന് ഈ ലൈബ്രറി ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോകുന്നത്. അത് സാമൂഹികമായി ഒരുപാട് സാംസ്കാരികമായ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്ന ഒരു സംഘടനയാണെങ്കിലും ഒരു സാംസ്കാരിക അടയാളപ്പെടുത്തൽ എന്നുള്ളത് ആ പ്രദേശത്ത് ഒരു ലൈബ്രറി സ്ഥാപിച്ചുകൊണ്ടാകണം എന്നുള്ളത് ഞങ്ങളുടെ ഒരു ചർച്ചയായിരുന്നു. ഇപ്പോൾ നമ്മുടെ മുൻകാലങ്ങളിലൊക്കെ ചെറിയ ചെറിയ വായനശാലകളും ലൈബ്രറികളുമൊക്കെ ഉണ്ടായിരുന്നൊരു പ്രദേശമായിരുന്നെങ്കിലും അതൊന്നും തന്നെ നിലനിന്നില്ല. അത് പിന്നീട് കാലഹരണപ്പെട്ടു പോയി. അത് പിന്നീട് അതിനെ ക്രോഡീകരിക്കാനോ തുടർന്ന് നല്ല രീതിയിലുള്ള ഇത്തരം സംരംഭങ്ങൾ കൊണ്ടുവരാനോ ആരും ശ്രമിച്ചില്ല എന്നുള്ളത് ഒരു വലിയ നഷ്ടമായി ഈ പ്രദേശത്തിന് തോന്നിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു പോരായ്മ പരിഹരിക്കൽ കൂടിയാണ് ഈ ലൈബ്രറി നല്ല വിശാലമായ രീതിയിൽ ഒരു റെഫറൻസ് ലൈബ്രറി തന്നെ സ്ഥാപിക്കണമെന്ന ലക്ഷ്യത്തോടെ ഇതിന്ന് ഇവിടെ തുടക്കം കുറിച്ചിട്ടുള്ളത്.
മുസ്ലിം ലീഗിന്റെയും യൂത്ത് ലീഗിന്റെയും നിസ്വാർത്ഥരായ പ്രവർത്തകരുടെ കഠിനാധ്വാനം ഇവിടെ അറിവിന്റെ ലോകത്തിലേക്കുള്ള വാതിലുകൾ മലർക്കെ തുറക്കുകയാണ്.
ഒരു വായനശാല ആൻഡ് ഗ്രന്ഥാലയം നാടിന് സമർപ്പിക്കുകയാണ്. നമുക്കറിയാം, ഒരു നാടിന്റെ സാംസ്കാരികമായ ഉയർച്ചയുടെ ഉന്നമനത്തിന്റെ അടയാളങ്ങളാണ് ആ നാടിന്റെ വായനശാലകളും ഗ്രന്ഥാലയങ്ങളും.
C H Muhammad Koya charitable society convener Shri Suhail master സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ശ്രീ സയ്യിദ് കായിക്കാരൻ അധ്യക്ഷത വഹിച്ചു.
സ്വാഗതം ആശംസിച്ച സുഹൈൽ മാസ്റ്റർ, ഇവിടെ ആശംസ അർപ്പിക്കുന്നതിന് വേണ്ടി എത്തിയിട്ടുള്ള പ്രിയപ്പെട്ട P O P Muhammad Laj Sahib, professor B Muhammad Ahmad, Abdul Majeed Haji.
ലൈബ്രറിയിലേക്ക് ധാരാളം പുസ്തകങ്ങൾ സംഭാവന ചെയ്ത പ്രശസ്ത വാഗ്മിയും എഴുത്തുകാരനും സർവോപരി നാടിന്റെ അഭ്യുദയകാംക്ഷിയുമായ പ്രൊഫസർ ശ്രീ മുഹമ്മദ് അഹമ്മദ് സർ വാക്കുകൾ കൊണ്ടും സാന്നിധ്യം കൊണ്ടും ചടങ്ങിനെ അനുഗ്രഹിച്ചു.
ഒരു ലൈബ്രറി എന്നാൽ ഒരു സർവകലാശാലയാണ്. ജവഹർലാൽ നെഹ്റു ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇവിടെ ജ്ഞാനവിജ്ഞാനങ്ങളുടെ സ്വർഗവാതിലാണ് തുറക്കപ്പെടുന്നത്. അതോടുകൂടി നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വിജ്ഞാന കേന്ദ്രം മാത്രമല്ല, അതോടൊപ്പം തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൻ്റെ സ്വർഗവാതിൽ തുറക്കപ്പെടുന്ന ഒരു അവസ്ഥയാണ് ഈ ലൈബ്രറി വരുന്നതോടുകൂടി സംഭവിക്കുന്നത്. മാടായി പഞ്ചായത്തിൽ എല്ലാ വാർഡുകളിലും ഈ ലൈബ്രറി വരുത്തുന്നതിന് വേണ്ടിയുള്ള പഞ്ചായത്ത് പ്രസിഡന്റ് സെയ് സെയ്ദ് കായിക്കാരൻ്റെ വലിയ ഒരു ശ്രമം, അദ്ദേഹം വാസ്തവത്തിൽ നമുക്ക് ഒരുപക്ഷെ ഒരു ആഗ്രഹം സാധിച്ചെടുക്കുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇത് സി എച്ച് മുഹമ്മദ് കോയയുടെ പേരിലാണ് ആരംഭിക്കുന്നത്.
പോലെ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, നിന്നെ സൃഷ്ടിച്ച സൃഷ്ടാവിന്റെ നാമധേയത്തിൽ വായിക്കുക എന്നുള്ളതാണ്. എന്തുകൊണ്ട് മറ്റ് ഒരുപാട് മേഖലകൾ മനുഷ്യ സമൂഹത്തിന് മുന്നിലുണ്ടെങ്കിലും വായനയെ എന്തുകൊണ്ട് ഖുർആൻ എത്രയധികം പ്രാധാന്യത്തോടു കൂടി കണ്ടു എന്നുള്ളത് മനുഷ്യന്റെ മറ്റ് ഭൗതിക മേഖലയേക്കാൾ മനുഷ്യൻ ഇവിടെ പരിപോഷിപ്പിക്കേണ്ട അവന്റെ ബുദ്ധിയും ദൈക്ഷണിക മേഖലയും അതാണ് മനുഷ്യന്റെ സംസ്കാരത്തിനും പുരോഗതിക്കും ഉയർച്ചക്കും നിദാനമായി ഉണ്ടാവുക എന്നുള്ളത് മനുഷ്യ സമൂഹത്തിനോട് പറഞ്ഞു കൊടുക്കുകയും അതാണ് നമ്മൾ മനുഷ്യർക്ക് അള്ളാഹു നൽകിയിട്ടുള്ള അക്കൽ, ബുദ്ധി.
പാണക്കാട് ശ്രീ സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങളുടെ അനുഗ്രഹ പ്രഭാഷണം പുതിയങ്ങാടി ഹൃദയത്തിൽ ഏറ്റുവാങ്ങി.
പുതിയങ്ങാടി എന്ന് പറയുന്ന ചിരപുരാതനമായ പേരെ പുതിയങ്ങാടി എന്നുള്ളൂ. സത്യത്തിൽ ഇത് പഴയങ്ങാടി തന്നെ. തൊട്ടപ്പുറത്ത് പഴയങ്ങാടി ഉള്ളത് കൊണ്ട് ഇത് പുതിയങ്ങാടി ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കും. ഒരുപാട് വർഷത്തിന്റെ സാംസ്കാരിക തനിമയും ചരിത്രമൊക്കെ പേറുന്ന ഒരു പ്രദേശം എന്ന നിലയിൽ ആ ചരിത്രത്തിന് ഗതിവേഗം കൂട്ടുന്ന വലിയൊരു സംരംഭത്തിന് സാക്ഷികളാവാനാണ് നമ്മളൊക്കെ ഇവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. അതിന്റെ ഉദ്ഘാടനം ബഹുമാനായ പാണക്കാട് മുനവ്വർ ശിഹാബ് തങ്ങളുടെ പവിത്രമാക്കപ്പെട്ട കരങ്ങൾ കൊണ്ട് നിർവഹിച്ചു കഴിഞ്ഞു. തങ്ങൾ ഉദ്ഘാടനം.
പ്രൗഢഗംഭീരമായ പ്രസംഗം കൊണ്ട് പ്രശസ്ത പ്രഭാഷകൻ ശ്രീ അബൂട്ടി മാസ്റ്റർ ശിവപുരം ചടങ്ങിനെ മഹത്തരമാക്കി. പി ജെ എച്ച് എസ് എസിൽ നിന്നും ജില്ലാ സംസ്ഥാന മേളകളിൽ കഴിവ് തെളിയിച്ച മിടുക്കരെ ചടങ്ങിൽ അനുമോദിച്ചു. സി എച്ച് എന്ന നിറദീപം നയിച്ച അറിവിൻ്റെ വഴിയിൽ പുതിയങ്ങാടിയിലെ ഓരോ മണൽത്തരിയും തിളങ്ങട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.
പുതിയങ്ങാടി എന്ന് പറയുന്ന ഈ കടലോര ഗ്രാമത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും എത്ര ഏറ്റവും ഓസ്പീഷ്യസ് ആയിട്ടുള്ള ഒരു ദിവസമായിരുന്നു. എല്ലാവരും ബഹുമാനിക്കുന്ന സർവാരാധ്യനായ പാണക്കാട് തങ്ങൾ ഇവിടെ വരികയും ഈ ഒരു ലൈബ്രറി ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. അപ്പോൾ കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷമായിട്ട് പുതിയങ്ങാടിയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതായത് ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാ സ്ഥാപനം ഈ പുതിയങ്ങാടിയിലാണ്. അപ്പോൾ ഇരുപത്തിരണ്ട് വർഷമായിട്ട് എനിക്ക് പുതിയങ്ങാടിയുടെ ഓരോ സ്പന്ദനങ്ങളും അറിയാം. കാരണം ഇവിടെയുള്ള ഓരോരുത്തർക്കും ഈ സി എച്ച് എന്ന് പറയുന്ന ഈ രണ്ടക്ഷരം അവർക്ക് എന്താണ് എന്ന് മനസ്സിലാക്കാൻ എനിക്കിവിടെ വന്നപ്പോഴാണ് സാധിച്ചത്. ഈ ഒരു പേരിന്റെ മഹത്വം ഒരു കാലത്ത് പിന്നെ എന്താ പറയുക, പിന്നോക്കം എന്ന് കരുതപ്പെട്ടിരുന്ന ഒരു സമൂഹം ഇന്ന് സമൂഹത്തിലെ ഏത് വിഭാഗവുമായിട്ടും കിടപിടിക്കുന്ന രീതിയിലേക്ക് വളർന്നു വരാൻ ഉണ്ടായ ഏറ്റവും വലിയ വഴികാട്ടിയായിരുന്നു സി എച്ച്. അദ്ദേഹത്തിന്റെ പേരിലുള്ള ഈ ഒരു വായനശാല ഇവിടെയുള്ള ഓരോരുത്തരും ഉപയോഗിച്ചുകൊണ്ട് ഈ അദ്ദേഹത്തിന്റെ പേരിനെ അന്വർത്ഥമാക്കിക്കൊണ്ട് ഇത് മുന്നോട്ട് നയിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചതിലും ഇതിന്റെ വീഡിയോ എടുക്കാൻ സാധിച്ചതിലും എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഈ വായനശാലയ്ക്ക് ഒരു ചെറിയ വായനക്കാരൻ എന്ന നിലയ്ക്ക് ഞാൻ എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും നേരുന്നു. ഇവിടുത്തെ പുസ്തകങ്ങൾ വെക്കാൻ വേണ്ടിയിട്ടും എല്ലാത്തിനും എനിക്കും കൂടി സഹകരിക്കാൻ പറ്റി എന്നുള്ളത് എൻ്റെ ജീവിതത്തിൽ തന്നെ ഏറ്റവും വലിയൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട്, വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. അപ്പോൾ thank you so much.